ഇതെൻ്റെ ഒരു ചെറിയൊരു സംരംഭമാണ്. ഇതിവിടെ ഇഡലി, സാമ്പാർ, ചമ്മന്തി, മുളക് ചമ്മന്തി, മുട്ട പുഴുങ്ങിയത്, കാടമുട്ട പുഴുങ്ങിയത്, ബ്ലോക്ക് ബ്ലോക്ക് മുട്ട എല്ലാം പുഴുങ്ങിയതുണ്ട്. ഓംപ്ലേറ്റ് ഉണ്ട്, ബുൾസൈയുണ്ട്. സാമ്പാറും ചമ്മന്തി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരും. ഇഡലി ചൂടോടുകൂടി കടയിൽ വന്ന് ഉണ്ടാക്കും. എല്ലാവരുടെയും സപ്പോർട്ടും സഹായവും എനിക്കുണ്ടാകണം. നിങ്ങളുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്നത് പോലെ തന്നെ എൻ്റെ അടുത്തു നിന്നും നിങ്ങൾക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. അതെൻ്റെ ഉറപ്പാണ്.
അങ്ങനെ രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പം ഞാനും പോയി നമ്മുടെ പരിമളം സ്പെഷ്യൽ ഇഡലി കഴിക്കാനേ. അതും എൻ്റെ നാടായ കുറ്റൂരിൽ, thiruvalla കുറ്റൂരിൽ, നമ്മുടെ കുറ്റൂർ മണിമല പാലത്തിന് തൊട്ട് സൈഡിലായിട്ടാണ് ഈ കട കാണുന്നത്. അതായത് കുറ്റൂർ ജംഗ്ഷനിൽ നിന്നും thiruvalla യിലേക്ക് പോകുമ്പം മണിമല പാലം കയറി ഇറങ്ങും ഇറങ്ങുമ്പം റൈറ്റ് സൈഡിലും, thiruvalla യിൽ നിന്നും ചെങ്ങന്നൂരിന് വരുമ്പം കുറ്റൂർ മണിമല പാലത്തിന് മുമ്പായി ലെഫ്റ്റ് സൈഡിലുമാണ് നമ്മുടെ ഈ പരിമളം സ്പെഷ്യൽ ഇഡലി കട കാണുന്നത്. കടയുടെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ മച്ചാന്മാരെ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നൊരു കസ്റ്റമർ ചേട്ടൻ്റെ അഭിപ്രായം നമുക്കൊന്ന് കേൾക്കാം.
ചേട്ടാ, നമ്മുടെ ഇഡലി എങ്ങനെയുണ്ട്?
നല്ല കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ്. രാവിലത്തെ നല്ലൊരു ലഘു ഭക്ഷണം നല്ല രീതിയിലാണ്.
ആണല്ലേ? നിങ്ങൾ നിങ്ങൾ ഇവിടുന്ന് സ്ഥിരം കഴിക്കുന്നവരാണോ?
സ്ഥിരം കഴിക്കുന്ന ആളാണ്.
കൊള്ളാം. ഓക്കെ.
എങ്ങനെ സൂപ്പർ ആകാതിരിക്കും? നമ്മുടെ അമ്മ ഉണ്ടാക്കി തരുന്നത് അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാർ ഉണ്ടാക്കി തരുന്നത് എങ്ങനെയാണോ അതേ ഹോംലി ഫുഡാണ് ഈ ചേച്ചിയും നമുക്കിവിടെ ഉണ്ടാക്കി തരുന്നത് കേട്ടോ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല മച്ചന്മാരെ ഇത്രയ്ക്കും അടിപൊളിയായിരിക്കുമെന്ന്. കാരണം ഈ പരിമളം ഇഡലിയുടെ ഒരു റിവ്യൂ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പം പോലും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, എല്ലാ കടകളിലും ഇഡലി ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു ഭാവത്തിലാണ് സത്യം പറഞ്ഞാൽ ചെന്നത്. പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോഴുള്ള മച്ചാന്മാരെ ഒരു രക്ഷയില്ല, നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ. അതും ഈ പൂ പോലത്തെ ഇഡലി കഴിക്കാൻ വേണ്ടി. നമ്മുടെ ഈ ഇഡലിക്കടയുടെ സ്പോട്ട് വരുന്നത് thiruvalla കുറ്റൂരാണ് കേട്ടോ. കുറ്റൂർ.
ചേട്ടാ, ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്?
വളരെ നല്ല ഫുഡാണ്.
ഓക്കെ
ഒരാളെ പൊക്കി പറയുന്നതല്ല, ഇവിടെ ഒരു പ്രാവശ്യം കഴിക്കാൻ വന്നിട്ടുള്ളവർ പിന്നെയും പിന്നെയും വരും.
ഓക്കെ.
അതതിൻ്റെ പ്രത്യേകത. രണ്ടാമത് ഇവിടുത്തെ വൃത്തിയാണ്. ഈ പ്രദേശം നല്ല വൃത്തിയായിട്ട് ഇവർ നോക്കുന്നു. ടേസ്റ്റിയായിട്ട് അമ്മയും മോനും കൂടെ കൂടി വളരെ ആത്മാർത്ഥതയോടെ വെളുപ്പിനെ വന്ന് പണിയെടുക്കുന്നു. നല്ല നിലയിൽ ഇത് വന്നു ഞങ്ങൾക്കെല്ലാം ഇത് വളരെ ഒരു ആശ്വാസമാണ്. രാവിലെ ഇവിടെ ഞാൻ തൊട്ടപ്പുറത്ത് കട നടത്തുന്ന ആളാണ്. ഞങ്ങൾക്കൊക്കെ രാവിലെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു ഒരു ചായ കിട്ടാനും എന്തെങ്കിലും കഴിക്കാനും ഒക്കെ ഏറ്റവും പ്രയോജനപ്പെടുന്നൊരു സംഭവമാണ്.
ഇവിടുത്തെ ഫുഡ് പോലെ തന്നെ സ്പെഷ്യലാണ് ഈ വരുന്ന ചേട്ടന്മാരും കേട്ടോ. താഴെ ഒരു ക്ലബിലെ ഷട്ടിൽ ബാറ്റ് കളിക്കുന്ന സുഹൃത്തുക്കളാണ് ഇവരെ. ഇവരെന്നും സ്ഥിരമായിട്ട് മുടക്കാതെ നമ്മുടെ പരിമളം ഇഡലിക്കട വരികയും ഇവിടുത്തെ ഫുഡ് കഴിക്കുകയും ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ ആസ്വദിച്ചിട്ട് പോകുന്ന കുറച്ച് സുഹൃത്തുക്കളാണ് കേട്ടോ. അവിടെ ചെന്നുകൊണ്ട് ഞങ്ങൾക്കും അവരെ ഒന്ന് പരിചയപ്പെടാൻ സാധിച്ചു. അവരോട് ഒരുപാട് സംസാരിച്ചു. ഇവിടുത്തെ കടയുടെ വിശേഷങ്ങളായാലും അവിടുത്തെ ഫുഡിനെ കുറിച്ചായാലും അവരുടെ അനുഭവങ്ങളൊക്കെ പറയുകയുണ്ട് മച്ചാന്മാരെ. അപ്പോഴും എനിക്ക് തോന്നിയൊരു വിഷമം എന്ന് പറഞ്ഞാൽ കുറ്റൂർ താമസിച്ചിട്ട് നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു കട വന്നിട്ട് ഇന്ന് വരെ എവിടെ പോയി ഇത് കഴിക്കാൻ പറ്റിയില്ലല്ലോ, വൈകിപ്പോയല്ലോ എന്നുള്ളൊരു ചെറിയൊരു പ്രയാസം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എനിക്കും കിട്ടി, ഞാനും ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വിശേഷം ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. എന്നിരുന്നാലും നമുക്ക് ഈ ചേട്ടന്മാരോട് ഈ സുഹൃത്തുക്കളോട് നമുക്ക് ചോദിക്കാം അവരുടെ അനുഭവങ്ങൾ, ഇവിടുത്തെ ഇഡലിയെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിയാം.
പരിമള ഇഡലിക്കട എന്ന പേരിൽ സ്പെഷ്യൽ ഇഡലിയുമായിട്ട് ഇവിടെ ഈ തോണ്ടറ പാലത്തിൻ്റെ അറ്റത്തെ ഒരു വഴിയോര കടയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നാടൻ വിഭവങ്ങൾ, ഇഡലി, ഇഡലി തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി, മുട്ട, ചായ, വളരെ ഹോംലി ഫുഡ്. അപ്പം ഞങ്ങൾ രാവിലെ ഷട്ടിൽ കളി കഴിഞ്ഞ് ഇവിടെ വന്ന് ഒരു ചായ കുടിക്കുന്ന പതിവുണ്ടായിരുന്നു. ഈ വഴിയെ പോകുന്ന കംപ്ലീറ്റ് ലോറിക്കാരുമൊക്കെ ഇവിടെ വന്നാണ് കഴിക്കുന്നത്. വളരെ നല്ലൊരു ഫുഡ് എൻജോയ് ചെയ്യാനായിട്ട് ഈ കടയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും.
ബാഡ്മിൻ്റൺ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ സ്ഥിരം ആൾക്കാരാണ്. എല്ലാ ദിവസവും ഇവിടെ വന്ന് ചായ കുടിക്കാറുണ്ട്. എന്ന് വന്നാലും ഇവിടെ നല്ല തിരക്കാണ്. ആൾക്കാർ വരി വരിയായിട്ട്, യാത്രക്കാരാണ് കൂടുതൽ. എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫുഡാന്നുള്ളതിൻ്റെ തെളിവാണല്ലോ അത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ പരിമളത്തിൻ്റെ ഇഡ്ഡലി പരിചയപ്പെടട്ടെ. എല്ലാ ആശംസകളും.
കേട്ടല്ലോ ഓരോരുത്തരുടെയൊക്കെ അനുഭവങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഈ അനുഭവം നിങ്ങൾക്കൊന്ന് നേരിട്ട് രുചിച്ചറിയണമെങ്കിൽ നേരെ വിട്ടോ thiruvalla കുറ്റൂരിലേക്ക്. thiruvalla യിൽ നിന്നും നമ്മൾ ചെങ്ങന്നൂരിലേക്ക് വരുമ്പം കുറ്റൂർ പാലത്തിന് മുമ്പേ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ പരിമളം ഇഡലിക്കട കാണുന്നത്. ചെങ്ങന്നൂരിൽ നിന്നും thiruvalla യിലേക്ക് വരുമ്പോൾ നമ്മുടെ കുറ്റൂർ ജംഗ്ഷൻ കഴിയുമ്പോൾ പാലം കയറി ഇറങ്ങുമ്പം റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫുഡ് നിങ്ങൾ കണ്ടല്ലോ, മുട്ട, ഉഴുന്നുവട, ഇഡലി, ചമ്മന്തി, സാമ്പാർ, ചായ, അടിപൊളിയാണ് മച്ചാൻ വരെ. അപ്പം ഞാൻ ആസ്വദിച്ചത് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കുറ്റൂര് പാലത്തിൻ്റെ അടുത്തുള്ള പരിമളം സ്പെഷ്യൽ ഇഡലിക്കടയിൽ ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് കിട്ടി നമ്മുടെ അടിപൊളി പൂ പോലത്തെ ഇഡലിയും നമ്മുടെ നല്ല സോഫ്റ്റ് എന്താ പറയുക ഉഴുന്നുവടയും അവിടെ തന്നെ മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ. പിന്നെ അതുകൂടെ തന്നെ കാടമുട്ടയൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം ഞാൻ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് സാധനം ഫുഡൊക്കെ തീർന്നു പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ഇഡലിയൊക്കെ കേട്ടോ, അടിപൊളി കേട്ടോ. ഞാൻ നമ്മൾ ഈ ഒരു റിവ്യൂ കണ്ടായിരുന്നു, അപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് നമ്മുടെ ഉഴുന്നുവടയും കൂടെ നോക്കാം കേട്ടോ. അടിപൊളി അടിപൊളി.
എല്ലാവരും വന്ന് പരിമളം സ്പെഷ്യൽ ഇഡലി കഴിക്കണം. ഞങ്ങളിവിടെ താഴെ ബാഡ്മിൻ്റൺ കളിക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. വളരെ നല്ല ഇഡലിയാണ്. നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന അതേ തനത് രുചിയോടുകൂടി തന്നെ നമുക്കെല്ലാവർക്കും കഴിക്കാൻ പറ്റും. എല്ലാവരും വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സ്പേസ്.